Welcome to Garam Masala, the magic spices of cooking. Nenthra pazham puzhungiyathu. ഇന്ന് നമുക്ക് നേ(ന്തപ്പഴം പുഴുങ്ങിയത് തയ്യാറാക്കിയെടുക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ഡിഷായും സ്നാക്കായുമെല്ലാം നമുക്കിതിനെ സെർവ് ചെയ്യാം. ഇതിനുവേണ്ടി ഞാൻ നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത നേ(ന്തപ്പഴം പുഴുങ്ങിയതായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കുക. മാത്രവുമല്ല പെട്ടെന്ന് തന്നെ കുക്കായി വരികയും ചെയ്യും. ഈ നേന്ത്രപ്പഴത്തിന്റെ വലിപ്പത്തിനനുസരിച്ച് നമുക്കിതിനെ രണ്ട് പീസോ മൂന്ന് പീസോ ആക്കി മുറിച്ചെടുക്കാം. pazham പുഴുങ്ങുന്നതിന് വേണ്ടി ഞാനൊരു ഇഡ്ഡലി സ്റ്റീമറാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെസലിൽ രണ്ട് ഇഞ്ച് വരെ വെള്ളം നിൽക്കണം. അത്ര വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിന്റെ മുകളിലായി നമുക്ക് തട്ട് വെച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഈ വെള്ളം ഒന്ന് തിളച്ചു വരട്ടെ. നമ്മുടെ വെള്ളം തിളച്ചു വന്നിട്ടുണ്ട്. ഇതിന്റെ മുകളിലായി നമ്മൾ നേരത്തെ മുറിച്ചു വെച്ചിട്ടുള്ള നേ(ന്തപ്പഴം വെക്കാം. നമുക്കിതിനെ അടച്ചു വെക്കാം. എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് സ്റ്റീം ചെയ്തെടുക്കണം. നമ്മുടെ പുഴുങ്ങിയ നേ(ന്തപ്പഴം തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനെ നമുക്ക് ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയും ഈസിയും ഹെൽത്തിയുമായ നേ(ന്തപ്പഴം പുഴുങ്ങിയത് തയ്യാറായിട്ടുണ്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ഡിഷായും സ്നാക്കായുമെല്ലാം സെർവ് ചെയ്യാവുന്നതാണ്. ക്രീമിന്റെയും ബട്ടറിന്റെ കൂടെയുമെല്ലാം നമുക്കിതിനെ സെർവ് ചെയ്യാം. Thank you.